ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോമ്പ് പ്രമാണിച്ച് ഇന്ന് 11-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് MES കോളേജിലുള്ളത്. ഇന്ന് ഇവിടെയാണ് നമ്മളെ ഫുൾ പരിപാടി വരുന്നത്. ഓക്കെ, നമ്മൾ തുടങ്ങാം. ഹായ്, എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? ഉഷാർ. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്കിതാ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. നമുക്ക് എല്ലാവരെയും ഒന്ന് ക്യാമറയിലേക്ക് കൊണ്ടുവരാം. ഹായ് പറയിപ്പിക്കല്ലേ?
ഹായ് ഹായ് പറയിപ്പിക്കാറ്.
Hi hi hi.
hi hi. പേരെന്താ പറഞ്ഞു? ആദി.
യാസീൻ.
ഓക്കെ, നോമ്പില്ലേ?
മുസഫർ അലി. ഇവനെ നല്ലോണം പരിചയപ്പെടുത്ത്, ഇവനെ നല്ലോണം പരിചയപ്പെടുത്ത്.
ആണോ?
നമ്മളെ കോളേജിന്റെ മെയിൻ ചെയർമാൻ,
ആണോ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ചെയർമാനായിട്ട്?
ചെയർപേഴ്സൺ.
ചെയർമാനായിട്ട് കടവും കടപ്പണിയാണ്.
ആ, പിന്നെ വേറെന്താ പറയാനുള്ളത്?
വേറെന്താ, നമ്മളെ കോളേജിന്റെ കമ്മിങ് സൂൺ ആണ്.
ആ.
അപ്പോൾ അടിച്ചുപൊളി ഒരു പരിപാടി on the way.
ആ, On the way.
Exam കയ്യിലുണ്ടാവും.
Okay okay, അപ്പോൾ ക്യാമറ നോക്കിയിട്ട് ആയി പറഞ്ഞോളൂ.
Hi hi.
Okay, ഇങ്ങോട്ടേക്കിനെ ഇപ്പോൾ വരും. ഓക്കെ ഓക്കെ, ക്ഷീണത്തിലല്ലേ?
ഹായ്, നോമ്പ് ക്ഷീണത്തില്ല.
ക്ഷീണത്തിൽ കിടക്കുകയല്ലേ?
അതിനു റഹ്മാൻ, അതിനു റഹ്മാൻ.
അതിനു റഹ്മാൻ. ഓക്കെ, ക്ഷീണത്തിലല്ലേ?
കോളേജിലെല്ലാം എല്ലാം ആണ്.
ഓക്കെ, പ്രശ്നമില്ല, അവൻ റെഡി.
കാണല്ലോ കേട്ടോ.
ഓ, റെഡിയാക്കാം. അപ്പോൾ ക്യാമറ നോക്കി ആയി പറഞ്ഞോ. പാട്ട് പാടാൻ അറിയോ?
അത് പോയി വന്നിട്ടാ ലാസ്റ്റ് പാടാം.
ഓക്കെ, പഠിക്കണം.
അതിന് പാട്, അതിന് കിട്ടില്ലം പാട്ടാ, കിട്ടില്ല മൂഡ് പാട്ട്.
ഓക്കെ ഗൈസ്, ഇന്ന് ഇവിടെ ഫുൾ പരിപാടിയാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ ഇറങ്ങല്?
നമ്മളിന്ന് മൂടാക്കും ഗൈസ്.
ചാടി ഇറങ്ങല്ലേ? യെസ് യെസ്, പറഞ്ഞോളൂ. ഹായ്, പേരെന്താ? ജസീം, ഷബീബ്, മിനർ. ഓക്കെ, അഫ്ലെ, യാസീൻ. ഓക്കെ, നോമ്പ് എങ്ങനെയാണ്? അടിപൊളിയല്ലേ? ഉഷാറാണല്ലേ? ഓക്കെ, ഇതിലാരാണ് ഏറ്റവും അടിപൊളി? ആരാ? ഓക്കെ, അവനാ അടിപൊളി. ഓക്കെ, ഒരു ജസ്റ്റ് ഒരു പാട്ട് പാടാൻ പറ്റുമോ?
ആ
ഒരു പാട്ട്, ഒരു പാട്ട് അറിയില്ല.
ഏ എനിക്ക് വേണ്ട.
ഓക്കെ, ഒന്ന് നോക്കട്ടെ. ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് തന്നെ വരൂ, ഇങ്ങോട്ടേക്ക് തന്നെ വരൂ, ഇങ്ങോട്ട് ചാടും.
ഇവൻ ചാടും.
എന്നാ രണ്ട് ചാട്ടോ ആണോ? ഓക്കെ, ഇമ്മ ഇവിടെ ആള് കൂടി. അപ്പൊ നമുക്ക് മേലേക്ക് പോവാം. ഗൈസ്, എങ്ങനെ അങ്ങോട്ട് വരിക? അമ്മ ചാടി കയറാനൊക്കെ. ഗൈസ് ഗൈസ്, ഞാൻ ഇവിടെ ചാടാൻ തുടങ്ങി. ഇനി നമ്മളെങ്ങോട്ടാ?
നമ്മളെ നേരെ
ഓക്കെ, നിങ്ങളാണല്ലേ ഇവിടുത്തെ മെയിൻ?
അങ്ങനെ തോന്നിയോ?
പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
എന്റെ പേര് ഫർഹാൻ.
ഫർഹാൻ. ഓക്കെ, അപ്പോൾ പിന്നെ ആരാ ഏറ്റവും ടോപ്പ്?
പിന്നെ ടോപ്പ് എന്ന് പറയാൻ അവിടെ അങ്ങനെ അത്രയൊന്നുമില്ല, എല്ലാവരും ടോപ്പ് തന്നെ.
അതിനകത്തൊന്നുമില്ല, എല്ലാവരും അടിപൊളി.
ഇതാ മേത്തല നമ്മളെ ഫുൾ ഗൈസ് ഓണാണ്.
ഓക്കെ ഗൈസ്, ഇനി മേലേക്ക് നമ്മൾ കയറാൻ പോണത്. ഗൈസ്, ഇപ്പൊ MES കോളേജാണ് ഇവിടെ കാണുന്നത്. ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഹായ് ഹായ്, ഇതാരാ?
ഇതാരാ അറിയോ? പൂനൂരിലെ ഡോണ അജു, അജു, അജു പൂനൂര്.
അജ് ആണല്ലേ? ഓക്കെ, ഇതാരാ?
ബാഡു കൊട്ടക്കാവൽ.
ഓക്കെ, ആരാ?
ജാസിൽ.
ജാസിൽ.
യാസിൽ.
ഓക്കെ, അഭിനവ്
അഭിനവ്.
ഇവനൊന്ന് പ്രത്യേകം ഒന്ന് ഇന്റർവ്യൂ ആക്കി.
ആണോ?
ആ ഇവൻ നമ്മളെ ഒരു ഇവൻ നമ്മളെ ഒരു കാര്യപ്പെട്ട ഒരാളാണ്.
ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയതൊക്കെ പറഞ്ഞോളൂ. ആ ആ, പിന്നെ ആ
അവന് ഏതെങ്കിലും കുട്ടി ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കുട്ടി ഉണ്ടെങ്കിൽ ഒന്ന് പറയണം അവന്റെ നമ്പർ.
ആ ആ
പിന്നെ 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 പ്രത്യേക ഒരു കാര്യം, ഇവൻ
ആ
നമ്പർ ബയോയിൽ കൊടുക്കാം.
നമ്മളെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടീനെ ഇഷ്ടമാണ്.
ഓക്കെ, ബയൽ. ആ,
അപ്പൊ അവനെ പറയാനുള്ളൊരു
ഫേക്ക് പ്രശ്നമില്ല.
എടാ സൊറാക്കല്ലേടോ ഗൈസ്, ഇവിടെ സൊറാക്കുന്നു ഇവിടെ എല്ലാരായി. ഓക്കെ ഓക്കെ, അപ്പോ ഇനി നമുക്ക് എങ്ങോട്ടാ പോവാ? താഴത്ത് പോവാ. ഓക്കെ, ആരെ ഓരോ ഓരോ പടി ക്ഷീണിച്ചിരിക്കല്ലേ? പ്രശ്നമില്ല. നോമ്പ് പറ്റണല്ലേ? ഇന്ന് എത്രാമത്തെ നോമ്പാ?
ഒന്ന് ചോറുണ്ട് ഉച്ചക്ക്.
ഇന്ന് എത്രാമത്തെ നോമ്പാ?
11അല്ലേ?
11. Okay, very good. Okay, എന്താ ഓൻ ചോറുന്ന്?
ഒന്ന് ചോറുന്നില്ലേ ഇവിടുന്ന് ലിസി
നിങ്ങള് ചോറ് തിന്നാ ഓല് പറയുന്നത്. അതാ അവിടെ.
ആ ഊണ് കഴിച്ച് ഉച്ചയുറക്കത്തില്ല.
ആണല്ലേ?
ആ ഊണ് കഴിച്ച് ഉച്ചയുറക്കത്തില്ല. കണ്ടില്ലേ?
ഓക്കെ, ഞാൻ ഇങ്ങോട്ടേക്ക് വരാം. ഒന്ന് ഫുള്ളൊന്ന് റൗണ്ട് അടിച്ചാട്ടെ. ഓക്കെ, വരൂ. ഇനി നമ്മ എങ്ങോട്ടോ? താഴോട്ട്. ഗൈസ്, നമുക്ക് കുറച്ച് പുതിയ ആൾക്കാരുണ്ട് ഇവിടെ. യെസ്, അതന്നെ, സബ്സ്ക്രൈബർ. ഓക്കെ, പറഞ്ഞോളൂ, പേരെന്താ?
പേര് ഷാനില്ലേ?
ഷാനിൽ. പേരെന്താ?
മുനവർ. മുനവർ.
മുനവർ. പാട്ട് പാടാന്
പാട്ട്
ഓ കഥ പറയും, നല്ല കഥ അറിയാം, കഥ നല്ല പറയും.
ആണല്ലേ? കഥ പറയും. എന്നാ ഞാൻ അങ്ങോട്ടേക്ക് വരാം, കഥ പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി നമ്മ ആരെ പരിചയപ്പെടാം?
ഷബീബ്,
ഓക്കെ, ഷബീബ് അല്ലേ?
ഷബീബ് ബ്രോ
പറഞ്ഞോളൂ.
വീഡിയോ ഫോട്ടോയിൽ കുടുങ്ങില്ല ഞങ്ങൾക്ക്.
അല്ല പറഞ്ഞോളൂ, നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നമുക്ക് അടിപൊളിയാണ്, അടിപൊളിയാണ്.
നോമ്പ് അടിപൊളിയാണല്ലേ? ഓക്കെ, ഇതെന്താ നിങ്ങൾക്ക് ഇവിടെ പഠിപ്പ് കാര്യങ്ങളൊന്നും ഇല്ല?
മാർക്കിനെ അമ്മ ചെയ്യിപ്പിക്കാം.
ഓ പഠിപ്പുണ്ട്. പിന്നെ കുറച്ച് കാഫിറായ ടീമുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ? ആണോ?
ആ
കാഫിരികളുണ്ട്.
ഓക്കെ,
അത് പറയാ പറയാ അങ്ങോട്ട് വാ.
നോമ്പ് നോക്കാൻ എടുക്കണുണ്ട്.
ആണ്. ഓക്കെ,
ഇതാ ചോറ് തരാം. ലിസി
ചോർന്ന് വരാം. ഓക്കെ, ചോർന്ന് വരുന്ന ചോറ്
Anasvlog21 ഇത് നോമ്പുകളാ.
അല്ല, ഞാനൊന്ന് പറയട്ടെ.
ആ നിങ്ങള് പറയും.
ഓക്കെ, ആ ആണല്ലേ?
അല്ല സീ കണ്ടിക്കല്ലോ.
ഓക്കെ, യെസ്, ആണല്ലേ?
ഇപ്പൊ ലിസിന് ചോറ് തന്നല്ലേ?
നോമ്പറ്റില്ലേ?
ഞാൻ ഓൾറെഡി നോമ്പിലാ വരുന്നത്.
ഹറാം റമളാൻ ഹറാം.
ഇത് ഗൈസ്, നമ്മളെല്ലാം നോമ്പ് എടുക്കുന്ന ആളാണ്.
എടാ ഇവിടെ നമ്മളെ മെയിൻ ആള്, കോളേജിന്റെ Main football player Nishmal.
ആണല്ലേ? Okay. എടാ ഓർമ്മ ഉണ്ടോ മോളെ?
മുട്ടമോൻ നിഷ്മൽ. ഞാനങ്ങളെ രക്ഷിച്ചേ.
അത്
ഇതാരറിയോ? അടിവാരത്തിന്റെ മെയിൻ ഡോൺ, അടിവാരം മെയിൻ ഡോൺ.
അടിവാരം. ഓക്കെ, ഇത് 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 ആ ആ ആ
ഓൻ ഒന്നുകൂടി പരിചയപ്പെടുത്തി നീ. ഓൻ എങ്ങനെയൊന്ന് പരിചയപ്പെടുത്തിയാ പോരാ. ഇവന് വെച്ചാല് കോളേജിന്റെ ഒരു മുഖ്യ ഇതാണ്.
ഓക്കെ, ആ അവിടെ എന്തോ ഒരു പരിചയം. യെസ് യെസ്, പറഞ്ഞോളൂ. യെസ്, ഇവിടെ എന്താ വിഷയം? എക്കണോമിക്സിലെ സുന്ദരി. ഓക്കെ
ഞാൻ നിങ്ങളെ വ്ളോഗിൽ ഒരു വട്ടം വന്നാ.
ആണ്. ആ ആ അവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് മുട്ടായി തന്നത്.
അതെ, മുട്ടായി എന്നാ ഇന്ന് മുട്ടായി.
ഹാപ്പി അല്ലേ?
ആ
ഹാപ്പി അല്ലേ? ഓക്കെ, നോമ്പുണ്ടോ?
ഓ എന്നാ ചേച്ചിനെ വീട്ടിൽ.
ഇന്ന് എവിടുന്നാ ചോറുന്ന്? ഓക്കെ ഓക്കെ, മതി. അപ്പോൾ ഇനി നമ്മളെങ്ങോട്ടാ?
കോളേജൊക്കെ ഒന്ന് കാണാം. ഇതിലെങ്ങനെ നടന്നാൽ മതി, അതിലെങ്ങനെ നടന്നാൽ മതി.
കോളേജൊക്കെ കാണാം. ഓക്കെ, എന്നാ വാ.
ഇതിലെങ്ങനെ നടന്നാ മതി.
ഗൈസ്, ഇന്ന് 11-ാമത്തെ ദിവസം നോമ്പിന്റെ. നമ്മൾ ഇന്ന് MES കോളേജിലാണ് വന്നത്.
11-ാം ദിവസം അല്ലല്ലോ, നോമ്പ് പറ്റില്ലല്ലോ.
ഞാൻ നോമ്പുണ്ട്, ഞങ്ങൾക്ക് നോമ്പില്ല.
എനിക്ക് നോമ്പുണ്ട്, നിങ്ങളല്ലേ?
ഓക്കെ, അമ്മ രണ്ടാൾക്ക് നോമ്പുണ്ട് ഇവിടെ. പിന്നെ വേറെ ആർക്കാ നോമ്പില്ലാത്ത?
ആ.
അല്ലാഹു അക്ബർ.
സാറ് സാറ് പ്രിൻസിപ്പൾ പിടിച്ച്.
ആ. ആണ്.
ഓടിച്ചു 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 ഓടിച്ചു.
ഗൈസ്, അതിന്റെ ഉള്ളിൽ പ്രിൻസിപ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് പുറത്തേക്ക് വന്നതാ. അപ്പോൾ ഇനി നമ്മൾ പുറത്താ ഉള്ളത്. Hello, hi. നാണക്കാരനാ? ലേസോ. ഓക്കെ. ഹലോ, എവിടോ കണ്ടു പരിചയോ?
ഞാൻ അവിടെ ഉള്ള ആളാ.
ആണല്ലേ? ആ ചായ ഉണ്ടാക്കണേ നിങ്ങളല്ലേ? അവിടെ ചായ കുന്നാലത്ത്. അതെ, ഞാനവിടെ പെയിന്റിങ്ങിനുണ്ടായിരുന്നു.
പടച്ചോനല്ലേ.
ഓക്കെ അല്ലേ? ഇപ്പൊ ഇങ്ങനെ ഓ നോമ്പിട്ട് എങ്ങനെയുണ്ട് ഇപ്പൊ നോമ്പൊക്കെ?
അല്ല, നോൽക്കണോൽക്കൊക്കെ എന്തോ വിഷയമുണ്ട് പറഞ്ഞു.
ആണല്ലേ? ഓക്കെ. അപ്പൊ ഇനി വേറെ ആരൊക്കെ ഉള്ളത്? ആ അമ്മ അവിടെ പോയിട്ട് ആദ്യം ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇവിടെയുള്ള ഭാരവാഹികളാണ് ഇപ്പൊ കാണാൻ പോണത് ഗൈസ്. ഇവിടുത്തെ വലിയ ആൾക്കാർ. നമുക്കിപ്പോ നമ്മൾ പുറത്തല്ലേ ഉള്ളത്? പുറത്തല്ലത്. ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ട് ഇവിടുത്തെ ഒരു കാലാവസ്ഥ, ഒരു പഠിപ്പ് കാര്യങ്ങളൊക്കെ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ജീവിച്ചു പോവാം.
ആ.
അതാണ് ഞങ്ങൾ.
ഓക്കെ, കുട്ടി സെറ്റായി.
കുട്ടി സെറ്റ് ആയി.
ഓക്കെ.
ഓൻ 27 വയസ്സ്.
ഓൻക്ക് 27 വയസ്സ്. ഓക്കെ, പിന്നെ ഉഷാറന്നെ. വേറെ? ഓക്കെ, പിന്നെ ഓ റെഡി.
ഇത് 149-ന്റെ എട്ടല്ലേ?
അതെ അതെ. ഓക്കെ. ആ ഓക്കെ, അപ്പോൾ ഞാൻ പോട്ടെ എന്നാൽ. ഞാൻ പോട്ടെ, ഞാൻ പോയി, ഞാൻ പോയി. ആ, ഇനി ഒരുപാട് സ്ഥലം കയറാനുണ്ട്. ഓക്കെ, അതെ ഗൈസ്, നമ്മൾ പ്രിൻസി വരുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ പുറത്തെത്തിയിട്ടായിരിക്കും അടുത്ത കാഴ്ച വരുന്നത്. ഇനി നമ്മൾ പുറത്തേക്കാണ്. അപ്പോൾ പോവാണ് ഗൈസ്, ഇവിടുന്ന് വിട പറഞ്ഞ് പോവാണ്. എല്ലാവരും വിട പറഞ്ഞ് പോയി. ഇനി നമ്മൾ നേരെ പുറത്തേക്ക് കടന്ന്. ഓ, പുറത്തെത്തിയപ്പോഴാണ് ഒരു സമാധാനമായത്. ഇനി നമ്മൾ ഇവിടുന്ന് പോവാ. അറിയാണ്ട് അവിടെ വരെ എത്തിപ്പോയതാ ഗൈസ്. ഒന്നും വിചാരിച്ചോണ്ടല്ല, ഒക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അത് അവിടുന്ന് ഒരാൾ പോകുന്നുണ്ട്. ഹായ്.
എങ്ങോട്ടാ പോണേ?
കേറുണ്ടോ?
ഞാൻ
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഒരാൾക്ക് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിയാണ്ട് അവിടെ എത്തിപ്പോയതാണ്. നമ്മൾ ഇങ്ങനെ വരുന്ന വഴിക്ക് ഒരു MESലൊന്ന് കയറാമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത്രയും വലിയൊരു ക്രൗഡിന്റെ ഇടയിൽ പെട്ടുപോകുന്നോ എന്താവുന്നോ ഒന്നും വിചാരിച്ചില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കുക. അപ്പോൾ MES കോളേജാണ് ഇന്ന് എടുത്തത്. ആ.
കൊടുവള്ളി ഡ്രോപ്പ് ചെയ്തിട്ടില്ലേ?
ഇല്ല.
കൊടുവള്ളി ഡ്രോപ്പ് ചെയ്തിട്ടില്ലേ?
ഞാൻ ആ വഴിക്കല്ല.
ഏത് വഴിക്കാ?
ഞാൻ മാവൂരേക്കാ.
ആ, അത് മതി.
പാട്ട് പാടിത്തരും?
ഓക്കെ, പാട്ട് ഞാനും പാടാം, നമുക്ക് ഒരുമിച്ച് പാടിപ്പോവാം.
ആണോ? ഓക്കെ. യെസ്, പാട്ട് പാടുന്നു പറഞ്ഞതിനോട് നമുക്ക് അടുത്ത ജംഗ്ഷനിൽ ഇറക്കാം. ഓക്കെ.
ഏത് ഇതിലേക്കാടെ പോസ്റ്റ് ചെയ്യാൻ പോണേ.
ഇത് യൂട്യൂബ് ചാനൽ. അവർ ക്യാമറ നോക്കി രായി പറഞ്ഞു.
നമ്മളെ പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ? ഓക്കെ ഗൈസ്, ഇനി നമ്മൾ അങ്ങാടിയിലെത്തി കാണാൻ പോകാൻ ഡ്രൈവ് ചെയ്യാണ്. ഇപ്പോൾ ഡ്രൈവിങ്ങിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ ലിഫ്റ്റ് അടിച്ച ഒരാൾ ഇവിടെ ഇറങ്ങാൻ പോവാണ്. ഓക്കെ, ഹാപ്പി അല്ലേ?
Okay, thank you guys. Happy happy.
Okay, Happy അല്ലേ?
എടാ ഹാപ്പിയാടാ, ഇനി ഒന്നും ഒഴിവാക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, പ്രശ്നമില്ല. നമ്മൾ യൂട്യൂബിൽ വെച്ച് കാണാം. ഒരു ക്യാമറ നോക്കി രായി പറഞ്ഞോ.
ഹായ്ടാ, ഹായ്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ MES സ്റ്റുഡൻസിനോട് വിട പറഞ്ഞ് ഇനി നമ്മൾ നേരെ അടുത്തത് NITയിലേക്കാണ് ഗൈസ് പോണത്. ഗൈസ്, NIT സ്റ്റുഡൻസിൻ്റെ അടുത്തെത്തി. ഹായ് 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 ഹായ്, ഒരു ക്യാമറ നോക്കി ഹായ് പറഞ്ഞു. Hi, what is your name?
Ameen.
Ameen. Ramzan Mubarak.
Ramzan.
Okay, നോമ്പില്ലേ?
ആ ക്ലാസ് തന്നെ.
ഓക്കെ ഓക്കെ ഗൈസ്, ഇതാണ് NIT. ഇവിടെ അത്യാവശ്യം ഭയങ്കര സ്റ്റാൻഡേർഡ് ഉള്ളതല്ലേ തോന്നുന്നു, ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. ഗൈസ്, ഈ രണ്ട് ഭാഗത്തും കാണുന്നതാണ് നമ്മളെ NIT സാമ്രാജ്യം. ഫുൾ NIT ആണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് NIT. ഭയങ്കര എല്ലാ ജില്ലയിലുള്ളവരും ഇവിടെ ഉണ്ടാവും. എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നു പഠിക്കുന്നൊക്കെ ഉണ്ടാവും. ഗൈസ്, ഇതൊക്കെ NITൻ്റെ ഭാഗമാണ്. ഇവിടെ ഒന്നും ഒരു മനുഷ്യക്കുട്ടി പോലും ഇല്ല. ഇവര് ഭയങ്കര ഡേഞ്ചർ ആയിരിക്കും. ഇവര് നല്ല പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് ഇവരെ പുറത്തേക്ക് വിടൂല. എന്താ പറയാ ഗൈസ്, ഒരു കാര്യം പറയാൻ വേണ്ടി സൈഡാക്കിയതാ. എന്താന്ന് വെച്ചാൽ ഞാനിപ്പോ MES കോളേജിൽ പോയപ്പോ അവിടെ നമുക്ക് മര്യാദയ്ക്ക് നല്ല രീതിയിൽ വ്ളോഗ് എടുക്കാൻ വെച്ചതായിരുന്നു. പക്ഷെ അവിടെയുള്ള ക്രൗഡ് കാരണം നമ്മളെ വ്ളോഗ് മൊത്തം എന്തൊക്കെയോ ആയിപ്പോയി. പക്ഷെ നമ്മൾ ഇനിയൊരു വട്ടം MES വരുമ്പോൾ അടിപൊളിയാക്കാം. അപ്പം നിങ്ങളാരും പേടിക്കണ്ട, ഇനി ഒന്നുകൂടി MESലേക്ക് വരും, നല്ല വൃത്തിക്കാക്കും. നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ വേറൊരു സാധനം കാണിച്ചു തരാം. ഇവിടെ ഫുള്ളൊരു മിനി മിലിറ്റിയോ പബ്ജിയോ എന്തോ ഒന്ന് കളിക്കുന്നുണ്ട് കുറച്ച് team. Hi hi hello hi, അറിയാ?
ആ ഹലോ, അറിയാ.
ഓക്കെ ഹായ്. എങ്ങനെയുണ്ട് ഇപ്പോൾ? ആരാ സ്കോർ ചെയ്ത് മുന്നിൽ നിൽക്കുന്നത്? മിനി മിലിറ്റി അല്ലേ? ഓക്കെ, ആരാ സ്കോർ ചെയ്ത് മുന്നിൽ നിൽക്കുന്നത്? പോരല്ലേ? എങ്ങനെയുണ്ട് നിങ്ങളെ മിനി മിലിറ്റി എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, ഈ നോമ്പിൻ്റെ ടൈമിൽ കളിക്കാൻ പറ്റിയ ഗെയിമല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ക്യാമറ നോക്കി ഒരായി പറഞ്ഞോ.
പറഞ്ഞോടുക്കടായി.
ഒരായി പറയൂ. നീ ഒരായി പറഞ്ഞോ, എന്നിട്ട് കളിച്ചോ.
ഹായ്.
ഓക്കെ, ഞാൻ പോയിട്ടോ എന്നാല്. ആ പോവാ. നമ്മളിങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ നമ്മളും കുറേ മിനി മിലിറ്റി കളിച്ചതല്ലേ ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ആൾക്കാർ. അങ്ങനെ ഇവിടുത്തെ കാഴ്ചയും കഴിഞ്ഞ്. ക്യാമറ ഷെയ്ക്കാവും, സംഭവം വണ്ടി ഓടിക്കുകയാണ്. Guys, MES college. Hi hello guys, എന്തൊക്കെയുണ്ട്?
Hello guys. Anas വന്നിക്കുന്നത് ഞാൻ ഒന്ന് ഡീലായി.
അല്ലേ
നോമ്പായിട്ട് ക്ഷീണത്തിൽ.
എന്താ പറയാണ്ടോ?
ഓക്കെ. പിന്നെ നിങ്ങളെ കോളേജിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ആ, ഞങ്ങൾ കണ്ട്.
ആ, കണ്ടില്ലേ?
ഓ,
ഓക്കെ. അവിടെ ഉള്ള പ്രിൻസിപ്പൾ ആണെങ്കിൽ ഭയങ്കര ഒരു ചൂടല്ലേ?
കേൾക്കുന്നില്ലേ?
കമ്പനി അല്ലേ?
പിന്നെ
ആണല്ലേ? ഓക്കെ. അപ്പോൾ പ്രിൻസിപ്പളിന് വേണ്ടി ഒരു ഹായ് പറഞ്ഞു.
ഓ അത് പറ്റും, അത് പറ്റും.
ഓക്കെ. അപ്പോൾ പ്രിൻസിപ്പളിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ക്ലാസ്സൊക്കെ എങ്ങനെ ഉണ്ട്? ഫാനൊക്കെ ഇല്ലേ?
ക്ലാസ് ഫാനും ലൈറ്റും ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ലൈറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്, ബെഞ്ച് ഡെസ്ക് ഒക്കെ ഉഷാറാണ്.
ഓ
പഠിപ്പിലോ?
പഠി 5 സപ്ലി, 6 സപ്ലി, 5 സപ്ലി ഇല്ല.
ഓക്കെ. 6 സപ്ലി. ഓക്കെ. അപ്പോൾ മാഷാ അല്ലാ.
ഞാൻ സംഭവം ഇനി കോളേജിലേക്കില്ല.
ഓക്കെ. അപ്പോൾ നോമ്പൊക്കെ ഇല്ലേ?
നോമ്പൊക്കെ ഉണ്ട്.
ഇല്ലേ? ഓക്കെ, ഹാപ്പി അല്ലേ?
ഓ.
അപ്പോൾ ക്യാമറ നോക്കി ഒരു ഹായ് പറഞ്ഞു. ഞാൻ പോവാണേ. ഓക്കെ. സോന് മുന്നേ പോകണ്ട്, നമ്മൾ ബാക്ക് പോകണ്ട്. എന്നാ ഞാൻ പോയി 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 പോയി. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കാണ്. ഗൈസ്, ഇന്നൊരു അടിപൊളി ആകാശം, നല്ല രസമുണ്ട് ആകാശം കാണാൻ. എന്ത് രസം അന്നത്തെ ആകാശം കാണാൻ. ഭയങ്കര വൈറ്റും ബ്ലൂവും ഒക്കെ പാടെ മിക്സ് ആയിട്ട്. അത് നിങ്ങൾക്ക് കാണിക്കണം തോന്നി. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം, ആകാശത്തിന് വേണ്ടി ലൈക്ക് അടിക്കണം ഗൈസ്. ഇനി നമ്മൾ പോവാണ്. നല്ല വയലൊക്കെ ഉണ്ട്, എന്താ പറയാ, നല്ല മുന്നിലൊരു ജീപ്പ്, ഓട്ടോറിക്ഷ. ഗൈസ്, അങ്ങനെ ഞാൻ നാട്ടിലെത്തി. ഇനി നമുക്ക് സമയം അതിക്രമിച്ചത് കൊണ്ട് വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒന്ന് MESൽ അറിയാണ്ട് എത്തിപ്പോയതാ ഗൈസ്. അപ്പോൾ എന്തൊക്കെയാ നിങ്ങൾ നടന്നത് നിങ്ങൾ കണ്ടതല്ലേ? ഞാനാണെങ്കിൽ അതൊന്നും കട്ട് ചെയ്യൂല, ഒരൊറ്റ ഷോട്ടിൽ ഇങ്ങോട്ട് എടുത്തതാ. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഇനി ഒരു വട്ടം കൂടെ MES കോളേജിലേക്ക് വരുന്നതാണ്. അപ്പോൾ അടുത്ത MES college നോമ്പിന് നമുക്ക് ഈ നോമ്പ് അവസാനത്തിന് മുന്നേ നമുക്ക് ഒരു വട്ടം കൂടി MES കോളേജിൽ പോകണം, ഒന്നുകൂടി അടിപൊളിയാക്കാനുണ്ട്. അപ്പോൾ അടുത്തതിൽ നമുക്ക് അടിപൊളിയാക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. MESലുള്ള എത്ര ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നൊന്നും അറിയില്ല. എല്ലാവരും ലൈക്ക് ചെയ്തിടണേ, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ. ഓട്ടോറിക്ഷേൻ്റെ സൗണ്ടും ഇവിടെയുള്ള എല്ലാ സൗണ്ടും ഉണ്ടാവും. ആ ഹാപ്പി. ഓഫ്, നാട്ടിലെത്തിയപ്പോൾ ഫാൻസ് തുടങ്ങും. ഹായ്. ഓക്കെ, മൊത്തം ഫാൻസ്. എന്താ പറയുക. ആ ഗൈസ്, ഇപ്പോൾ മാങ്ങൻ്റെ കാലമായിട്ടുണ്ട്. മാങ്ങ കാണിച്ചു തരണം ഗൈസ്. ഇപ്പോൾ മാങ്ങേൻ്റെ സീസൺ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. കണ്ടോ ഗൈസ്, ഫുള്ള് പച്ച മാങ്ങ. എന്താ ചെയ്യുക, അപ്പോൾ മാങ്ങൻ്റെ സീസണായി, ഇനി ഫുള്ള് മാങ്ങ. അപ്പോൾ മാങ്ങയും ചക്കയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വെച്ച് കാണാം. അപ്പോൾ ഞാൻ നിർത്താൻ പോവാണ്. അപ്പോൾ ഇന്ന് നോമ്പ് 11-ാമത്തെ ദിവസം ഞാൻ MES കോളേജിലായിരുന്നു. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വെച്ച് കാണാം. ഓക്കെ.